ഉക്രൈനിലേക്ക് അതിമാരകമായ ആക്രമണം തുടരുകയാണ് റഷ്യൻ സേന. ഉക്രൈൻ സൈന്യത്തിന് അതിമാരകമായ നാശനഷ്ടമാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലുള്ള ആക്രമണത്തിൽ റഷ്യ വരുത്തിയത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. 3000-ലധികം ഉക്രൈൻ സൈനികർ റഷ്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഡോൺബാസിന് സമീപമുള്ള 3 കമ്മ്യൂണിറ്റികളുടെ നിയന്ത്രണം റഷ്യൻ സേന പിടിച്ചെടുത്തിരിക്കുന്നു. ഉക്രൈനിലേക്ക് ഇരമ്പിക്കയറുകയാണ് റഷ്യൻ സേന. റഷ്യയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ചിന്നിച്ചിതറി ഓടുകയാണ് ഉക്രൈന്റെ സൈന്യം എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മാരകമായ ആക്രമണം കഴിഞ്ഞ 2 ദിവസങ്ങൾക്കുള്ളിൽ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഉക്രൈനിലെ സൈനിക കേന്ദ്രങ്ങളിലേക്കായിരുന്നു റഷ്യയുടെ ആക്രമണമെങ്കിൽ ഇപ്പോൾ ഉക്രൈന്റെ പ്രാന്ത പ്രദേശങ്ങളിൽ, ഉക്രൈനിലെ പ്രാന്ത നഗരങ്ങളിൽ, പ്രാന്ത പട്ടണങ്ങളിലൊക്കെ തന്നെ റഷ്യയുടെ ഫൈറ്റർ ജെറ്റുകൾ നിരന്തരമായി ബോംബ് വർഷിക്കുന്നു, റോക്കറ്റുകൾ അയക്കുന്നു, മിസൈലുകൾ വർഷിക്കുന്നു തുടങ്ങിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഷ്യയിലെ കുർസ്ക് പട്ടണത്തിലേക്ക് ഉക്രൈൻ നടത്തിയ ആക്രമണത്തിനുള്ള പ്രതികാരമാണ് ഇപ്പോൾ നടത്തുന്നതെന്ന് റഷ്യ പ്രതികരിച്ചു. കുർസ്ക് പട്ടണത്തിലേക്ക് ഉക്രൈന്റെ കടന്നാക്രമണം ഉണ്ടായിരുന്നു. എന്നാൽ ആ ആക്രമണത്തെ റഷ്യ തന്ത്രപരമായി എതിരിട്ടു. പിന്നാലെ ആ ആക്രമണം നടത്താനെത്തിയ ഉക്രൈൻ സൈനികർ ചിന്നിച്ചിതറി. ഉക്രൈൻ സൈനികരെ തിരികെ കൊണ്ടുപോകാൻ പോലും ഉക്രൈനിലെ സൈനിക മേധാവിമാർ തയ്യാറായില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി ഉക്രൈൻ സൈനികരിൽ നിരവധി പേർ റഷ്യയുടെ പിടിയിലായി. ആയുധം വെച്ച് അവർ റഷ്യക്ക് മുന്നിൽ കീഴടങ്ങി. അവർ ക്യാമറയിൽ പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. തങ്ങളെ കുർസ്കിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഉക്രൈനിയൻ സൈനിക മേധാവിമാർ രക്ഷപ്പെട്ടു. തങ്ങളെ കൂടി സ്വന്തം രാജ്യത്തെ കൊണ്ടുപോകാൻ അവർ തയ്യാറായില്ല. തങ്ങളെ ശത്രു രാജ്യത്തിന്റെ പട്ടാളത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കുകയാണ് തങ്ങളുടെ സൈനിക നേതാക്കന്മാർ ചെയ്തത് എന്ന് ക്യാമറയോട് പ്രതികരിക്കുകയാണ് ഉക്രൈൻ സൈനികർ. ഇത് ഉക്രൈൻ സൈനികർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന അരാജകത്വത്തിന്റെയും ഒരു തൻപോരിമയുടെയും തമ്മിലടിയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതിനിടയിൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത കൂടി പുറത്തു വന്നു. തങ്ങൾ റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല എന്ന് ഒരു വിഭാഗം ഉക്രൈൻ സൈനികർ അറിയിച്ചിരിക്കുന്നു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ വാക്കുകളിൽ വിശ്വാസമില്ല എന്നാണ് ഒരു വിഭാഗം ഉക്രൈൻ സൈനികർ തന്നെ ഇപ്പോൾ പറയുന്നത്. ഇത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കാരണം റഷ്യയുടെ അതിമാരകമായ ആക്രമണം ഒരു ഭാഗത്ത് നടക്കുന്നു. അതിനെ പ്രതിരോധിക്കാനോ അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാനോ കഴിയാതെ ഉക്രൈൻ സൈന്യം പിന്തിരിഞ്ഞോടുകയാണ്. ഈ ഘട്ടത്തിൽ ആക്രമണത്തിന് ഞങ്ങളില്ല എന്നും യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്നു എന്നും ഒരു വിഭാഗം ഉക്രൈൻ സൈനികർ പ്രതിജ്ഞ എടുക്കുന്നു. ഇതോടുകൂടി ഈ യുദ്ധത്തിൽ തോറ്റു തുന്നം പാടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഉക്രൈൻ. അതേസമയം അമേരിക്ക കാര്യങ്ങൾ കരുതലോടെ വീക്ഷിക്കുകയാണ്. സമാനതകളില്ലാത്ത ആക്രമണമാണ് റഷ്യ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഉക്രൈനിൽ നടത്തിയത്. ജനുവരി മാസം 4 മുതൽ 10 വരെയുള്ള ഒരാഴ്ചക്കാലത്തിനിടയിലാണ് 3 കമ്മ്യൂണിറ്റികളുടെ നിയന്ത്രണം റഷ്യൻ സേന പിടിച്ചെടുത്തത്. അത് മാത്രവുമല്ല, ഈ ഘട്ടങ്ങളിൽ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഒരുവിധപ്പെട്ട എല്ലാ ബേസ് ക്യാമ്പുകളെയും സൈനിക ക്യാമ്പുകളെയും റഷ്യൻ വ്യോമസേന ആക്രമിച്ചു. കനത്ത പ്രഹരമേൽപ്പിക്കുന്ന ഗ്ലൈഡഡ് ബോംബുകൾ, അതുപോലെ ഗൈഡഡ് മിസൈലുകൾ തുടങ്ങിയവയാണ് റഷ്യ പ്രധാനമായും ഉക്രൈനെ ആക്രമിക്കാനായി ഉപയോഗിക്കുന്നത്. അതിമാരകമായ പ്രഹരശേഷിയാണ് ഗ്ലൈഡഡ് ബോംബുകൾക്കുള്ളത്. അത് ആണവായുധത്തിന് സമാനമായ ഒരു പ്രകമ്പനം കീവിലും പരിസര പ്രദേശങ്ങളിലേക്കും ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ സിവിലിയൻസ് നിരവധി കൊല്ലപ്പെടുന്നുണ്ട്. കീവിന് സമീപമുള്ള തുറസായ പട്ടണങ്ങളിൽ, അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളിൽ, ജനനിബിഡ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ റഷ്യയുടെ ആക്രമണം നിരന്തരമായി ഉണ്ടാകുന്നു. ഇതിനെതിരെ വലിയ ആഗോള പ്രതിഷേധമുയരണമെന്നാണ് സെലൻസ്കി ഇപ്പോൾ പറയുന്നത്. മനുഷ്യത്വമില്ലാത്ത രീതിയിൽ സാധാരണക്കാരെ, സിവിലിയൻസിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ് റഷ്യൻ സൈനികരെന്നാണ് സെലൻസ്കി ഇപ്പോൾ ആരോപിക്കുന്നത്. അതേസമയം കഴിഞ്ഞ കാലങ്ങളിൽ റഷ്യയ്ക്ക് നേരെ നടത്തിയ ആക്രമണത്തിന്റെ പ്രതികാരമാണിതെന്നും ഉക്രൈൻ എന്ന രാജ്യത്തെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തിയ ശേഷം മാത്രമേ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ എന്നും റഷ്യ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. അമേരിക്കയുടെ നിലപാടാണ് ഇവിടെ നിർണായകമായിരിക്കുന്നത്. കാരണം ജനുവരി മാസം 20-ന് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അതുപോലെ സെലൻസ്കിയുമായൊക്കെ സൗഹൃദമുള്ള ഒരു നേതാവ് കൂടിയാണ് ട്രംപ്. അതേസമയം റഷ്യയേക്കാൾ ഒരു പടി കൂടി കടന്ന് സെലൻസ്കിയെ, അതായത് ഉക്രൈനെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്നുള്ളത് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവുമാണ്. താൻ അധികാരത്തിൽ കയറിയാൽ പിന്നെ ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളെയും താൻ നിയന്ത്രിക്കുമെന്നും ആ യുദ്ധങ്ങളെല്ലാം അവസാനിക്കുമെന്നും നേരത്തെ പലതവണ ട്രംപ് വ്യക്തമാക്കിയതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജനുവരി 20-ന് മുമ്പ് ഉക്രൈന് നൽകാൻ കഴിയുന്ന പരമാവധി തിരിച്ചടി നൽകുക, ഉക്രൈനിലേക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക, ഇതാണ് ഇപ്പോൾ റഷ്യ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പരാക്രമമാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉക്രൈനിലെ ഒരുവിധപ്പെട്ട പവർ പ്ലാന്റുകളൊക്കെ തന്നെ റഷ്യ ഇതിനകം നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ഉക്രൈൻ സേനയുടെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമായിരിക്കുന്നു. 2800-ലധികം ഉക്രൈൻ സൈനികർ കീവിലും സമീപ പ്രദേശങ്ങളിലും മാത്രം കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഉക്രൈന്റെ പ്രതിരോധ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മരണസംഖ്യ അതിനേക്കാൾ എത്രയോ മടങ്ങ് വലുതായിരിക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതുപോലെ 30-ലധികം വരുന്ന ഉക്രൈൻ സേനയുടെ ടാങ്കുകൾ, പീരങ്കി ടാങ്കുകൾ റഷ്യൻ ആക്രമണത്തിൽ തകർന്നു. അതുപോലെ അതിർത്തികളിലുള്ള ഉക്രൈന്റെ സൈനിക ബേസ് ക്യാമ്പുകൾ, അതുപോലെ ആയുധശാലകളൊക്കെ തന്നെ റഷ്യ ആക്രമിച്ച് തകർത്തു. കഴിഞ്ഞ ദിവസം റഷ്യയിലേക്ക് 66 ഡ്രോണുകളാണ് ഉക്രൈൻ തൊടുത്തുവിട്ടത്. ആ 66 ഡ്രോണുകളെയും റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി തകർത്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഒരു ഘട്ടത്തിൽ റഷ്യയ്ക്ക് മേൽ ആയുധപരമായി സൈനികപരമായി മേൽക്കോയ്മ നേടുമെന്ന് ഉക്രൈൻ കരുതിയിരുന്നെങ്കിൽ പിന്നാലെ അതുവരെ കരുതി വച്ചിരുന്ന വജ്രായുധങ്ങളെല്ലാം എടുത്തുകൊണ്ടുള്ള സമ്പൂർണ്ണമായൊരു പ്രത്യാക്രമണമാണ് റഷ്യ നടത്തിയത്. ആ പ്രത്യാക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഉക്രൈൻ തകരുന്ന കാഴ്ചയാണ്. ഈ യുദ്ധത്തിൽ ഉക്രൈൻ തോൽവിയുടെ വക്കിലായി കഴിഞ്ഞിരിക്കുന്നു.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആയുധം വെച്ച് അടിയറ വയ്ക്കേണ്ട സാഹചര്യം ഉക്രൈൻ ഉണ്ടാകും. അത്രത്തോളം മാരകമായ ആക്രമണമാണ് റഷ്യ ഉക്രൈനിൽ നടത്തുന്നത്. അതേസമയം റഷ്യയുടെ ഈ ആക്രമണത്തിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയ്ക്കൊപ്പം ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. സാധാരണക്കാർക്കെതിരെ നടത്തുന്ന ഒരു തരത്തിലുള്ള ന്യായീകരണമില്ലാത്ത ഈ ആക്രമണം എത്രയും വേഗം നിർത്തണമെന്നും ഉക്രൈൻ റഷ്യ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിൽ വരണമെന്നുമാണ് ഇപ്പോൾ ഫ്രാൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയാൽ ഉണ്ടാവുന്ന ആദ്യ തീരുമാനങ്ങളിലൊന്ന് ഈ വെടിനിർത്തൽ കരാറായിരിക്കും. എന്നാൽ അതിനു മുൻപ് ഉക്രൈന് നൽകാൻ കഴിയുന്ന പരമാവധി നാശനഷ്ടങ്ങൾ വരുത്തുക എന്നുള്ളതാണ് റഷ്യക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇത് ഉക്രൈൻ സൈനികർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന അരാജകത്വത്തിന്റെയും ഒരു തൻപോരിമയുടെയും തമ്മിലടിയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതിനിടയിൽ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത കൂടി പുറത്തു വന്നു. തങ്ങൾ റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല എന്ന് ഒരു വിഭാഗം ഉക്രൈൻ സൈനികർ അറിയിച്ചിരിക്കുന്നു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ വാക്കുകളിൽ വിശ്വാസമില്ല എന്നാണ് ഒരു വിഭാഗം ഉക്രൈൻ സൈനികർ തന്നെ ഇപ്പോൾ പറയുന്നത്. ഇത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കാരണം റഷ്യയുടെ അതിമാരകമായ ആക്രമണം ഒരു ഭാഗത്ത് നടക്കുന്നു. അതിനെ പ്രതിരോധിക്കാനോ അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാനോ കഴിയാതെ ഉക്രൈൻ സൈന്യം പിന്തിരിഞ്ഞോടുകയാണ്. ഈ ഘട്ടത്തിൽ ആക്രമണത്തിന് ഞങ്ങളില്ല എന്നും യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്നു എന്നും ഒരു വിഭാഗം ഉക്രൈൻ സൈനികർ പ്രതിജ്ഞ എടുക്കുന്നു. ഇതോടുകൂടി ഈ യുദ്ധത്തിൽ തോറ്റു തുന്നം പാടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഉക്രൈൻ.